ഇപ്പോ പണ്ടത്തെ ഒരു ഒരു ഫിലിം ആക്ടർ മണിക്കുട്ടനെക്കാളും കൂടുതൽ ഒരു ഏഹ്, എന്താ കുറച്ചും കൂടി ഇന്റർനാഷണൽ ലെവലിൽ മണിക്കുട്ടനെ അറിയപ്പെടാനും ആൾക്കാർക്ക് ഇഷ്ടപ്പെടാനും എം കെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആർമി ഫോം ചെയ്തിരിക്കുന്നു.
അതെ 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 അതെ
ആ ഇല്ല, എനിക്കിത് എക്സ്പീരിയൻസ് ആയി. കാരണം ഞങ്ങളുടെ അമ്മ മീറ്റിൽ നമ്മുടെ മലയാളി അസോസിയേഷൻ, അപ്പോൾ വെറുതെ വൈൽ ഗോയിങ് ബൈ കാഷ്വൽ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, മിസ്റ്റർ നീലേഷ്.
ആ അമ്മ മീറ്റിംഗ്
അപ്പോൾ I was taking some pictures, Mani came there. So hello Lakshmi, how are you വന്നിട്ട് കാഷ്വലായിട്ട് ഒരു രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ട് ഇവന് സോഷ്യൽ മീഡിയയിൽ ഇട്ടു.
ഇട്ടു.
അപ്പോൾ എനിക്ക് എത്ര ടാഗ് അറിയോ? M K fans, M K association,
അതെ അതെ അതെ.
M K army,
ഇല്ല, ഞാൻ
Manikuttan something.
M K online,
ആ ഫോട്ടോ ഇട്ടത് എങ്ങനെ അറിയാമോ? യഥാർത്ഥ ബോയ് ഫ്രണ്ടിന്റെ പതിനാറ് വർഷം, ആ, പതിനാറ് വർഷം ബോയ് ഫ്രണ്ട് പിന്നിടുമ്പോൾ പതിനേഴിന്റെ അഴകിൽ ലക്ഷ്മി ഗോപാലസ്വാമിക്കൊപ്പം.
ഓ
അതായിരുന്നു ആ ഫോട്ടോ ഇത്രയും ഇതാവാൻ കാര്യം. കാരണം ലക്ഷ്മിയെ പറ്റി പറഞ്ഞുകൊണ്ടാണ്.
ആണോ?
പിന്നെ സി, മലയാളികൾ തന്നൊരു ഭാഗ്യമാണ്.
ആണോ?
കാരണം മണിക്കുട്ടൻ എന്നുള്ളൊരു പേരിട്ട് ഞാൻ വന്നപ്പോഴത്തേന് ഒരുപാട് പേര് ചോദിച്ചു, ഒരു ആക്ടറിന് പറ്റിയ പേരാണോ മണിക്കുട്ടൻ, പേര് മാറ്റണ്ടേ? അപ്പം ഞാൻ വിചാരിച്ചു ഈ പേ രക്ഷപ്പെടണമെങ്കിൽ ഈ പേര് രക്ഷപ്പെട്ടാൽ മതിയെന്ന്. അങ്ങനെ ഈ ഷോ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകർ എന്നെ സ്നേഹിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം അവർ ചെയ്തത് മണിക്കുട്ടൻ എന്ന പേരിന് പകരം എം കെ എന്നാക്കി തന്നു.
M K.
ഇല്ല, ഇത് സി, ഈ ആ വിന്നർ എന്ന് പറയുന്നത് പ്രേക്ഷകർ നൽകിയ ഒരു സമ്മാനം പോലെ കാണാനേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഓ
കാരണം ആ, അതൊരു ഭാ അത് അവർ തന്ന, കാരണം എനിക്ക് ആ ഷോയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം, അത് പ്രേക്ഷകർ തന്ന സമ്മാനമാണ്. ആ, എനിക്ക് ആ സ്- ആ ഷോ കഴിഞ്ഞപ്പോഴത്തേന് entertainer of the season award എനിക്ക് കിട്ടി.
Yes,
അപ്പം നമ്മൾ എത്രയോ കാലമായി, പതിനാറ് വർഷമായി നമ്മൾ അങ്ങനെ ഒരു പേരുണ്ടാക്കിയെടുക്കാൻ കഷ്ടപ്പെടുകയാണ്.
വാവ്
correct correct.
അപ്പോൾ ആ വിൻ ചെയ്ത അതേപോലെയുള്ള സന്തോഷമായിരുന്നു എന്റർടൈനർ ഓഫ് the award കിട്ടിയത്. പിന്നെ ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്ട്രഗ്ലിംഗ് സ്റ്റേജിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് വിഷമങ്ങളുണ്ടാവും. ഇപ്പം ഞാൻ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞ് അതിനുശേഷമുള്ള വിനയൻ സാറിൻ്റെ ഒരു സിനിമ ചെയ്തതിന് ശേഷം പിന്നെ ആ, ഒരു ഒരു മീറ്റിങ്ങിൽ, അദ്ദേഹത്തിൻ്റെ ഒരു ഫാമിലി മീറ്റിങ്ങിൽ അത് കഴിഞ്ഞിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്. അത് ഒരു കോൺട്രവേഴ്സി അല്ല, ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ.
ആ
അദ്ദേഹത്തിൻ്റെ ഒരു റിലേറ്റീവ് അവരൊരു ആക്ട്രസ്സാണ്. അപ്പം ഇങ്ങനെ സംസാരിച്ച സമയത്ത് പെട്ടെന്ന് എൻ്റെ അടുത്ത് പറയണ്ടായി, ഞങ്ങളെപ്പോഴും ആ, വിനയൻ അങ്കിളുടെ അടുത്ത് പറയും, അങ്കിളിനെ പറ്റിയൊരു അബദ്ധമാണ് മണിക്കുട്ടൻ സിനിമയെ കൊണ്ടുവന്നതെന്ന്. പക്ഷെ ജസ്റ്റ് തമാശയ്ക്ക് പോലെ പറഞ്ഞ പോലെ, പക്ഷെ എനിക്ക് ഭയങ്കര ഫീലായി.
ആ ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, അപ്പോൾ സാറിന് അത്രത്തോളം വിഷമങ്ങൾ അനുഭവിച്ചിട്ടാണ് ഫാമിലിയിൽ ചിലരിങ്ങനെ കളിയാക്കുമ്പോൾ നമ്മളതിൽ ആക്ടറാക്കി ഹീറോ ആക്കിയത്.
ആ ആ
എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു, ഇനി സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു പേരുണ്ടാക്കിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ, കാരണം സാറിനൊരു അപമാനം ആവരുത്, സാറ് കൊണ്ടുവന്ന ശിഷ്യൻ ഇങ്ങനെ ആയിപ്പോയെന്ന് പറഞ്ഞു.
ആ ആ
അതിനുശേഷം അദ്ദേഹം ഈ പറഞ്ഞ ഇപ്പം നടന്ന സിനിമയിൽ എന്നെ വിളിച്ചായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു, ഞാൻ ഇപ്പോഴും ആ സാറിൻ്റെ സിനിമയിൽ എത്തിപ്പെടാൻ പറ്റുന്നൊരു അവസരമായിട്ടില്ല, വീണ്ടും ഈ ഫാമിലിയിലെ ആൾക്കാരെങ്കിലും കളിയാക്കിയാലോ എന്ന് എനിക്കൊരു തോന്നിയിരുന്നു. എൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഈ പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ആ ഇൻ്റർവ്യൂവിലൂടെയാണ് ലോഞ്ച് ചെയ്തത്.
ഓ അത് ശരി.
അപ്പോൾ ഒരു ശിഷ്യൻ എന്ന രീതിയിൽ, അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ എന്ന രീതിയിൽ എനിക്ക് വലിയ അഭിമാനം തോന്നി.
ഉം.
അദ്ദേഹം കൊണ്ടുവന്ന ഒരാൾ ഇത് അബദ്ധമായി എന്ന് പറഞ്ഞ ആൾക്കാരുടെ മുന്നിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്, അതിനെ ഈ പറയുന്ന പോലെ ലോഞ്ച് ചെയ്യുക എന്ന് പറയുന്നത്
തീർച്ചയായിട്ടും. Correct correct.
വാവ്.
ഒരു ഗുരുവിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഭാഗ്യം.